ചെയ്യാതെ ഞങ്ങൾ ഞങ്ങൾ നിങ്ങൾ െ ഇത് ഇത് എന്ന് വരെ നിങ്ങൾ ഒരു ആണ് അനാചാരമാണ് അനിസ്ഥാമികമാണ് അതല്ലാന്ന് ഞങ്ങള് പറഞ്ഞോളൂ നിങ്ങൾക്ക് ഞങ്ങൾ വന്നിട്ടുണ്ടാക്കി തരാൻ പറ്റുമോ പക്ഷെ ഞങ്ങൾ ചെയ്യുന്നത് അടിസ്ഥാനപരമായിട്ടാണെന്നാണ് നിങ്ങൾ ആദ്യം പറഞ്ഞ പറഞ്ഞു ആ ദിനത്തിന് പ്രത്യേകത ഇല്ല ഇപ്പൊ നിങ്ങൾ സമ്മതിക്കിടുന്നു ആ ദിനത്തിന് പ്രത്യേകത ഉണ്ടായതുകൊണ്ടാണ് ഹബീബ് സലോ ഇന്ന് എന്നെ പ്രസവിക്കപ്പെട്ട ദിനമാണ് തിങ്കളാഴ്ച ആ ആ ദിവസം കൽപ്പിച്ചോ ദിവസത്തിന് പ്രത്യേകത കല്പിച്ചിട്ടുണ്ടെന്നുള്ള നിങ്ങൾ സംഭവിച്ചോ എന്തോ അതോ നീ എന്ത് ചെയ്യണം എന്നുള്ളതാണ് റസൂൽ നോമ്പ് എടുത്തു റസൂലുള്ളാഹി തന്നെ നോമ്പ് ചെയ്യണം പറട്ടെ അതുകൊണ്ട് തന്നെ വരെ തിങ്കളാഴ്ച മുഴുവൻ നോമ്പ് എടുക്കൽ സുന്നത്താണ് സുന്നത്ത് എന്ന് പറഞ്ഞാൽ എടുത്താൽ കൂലി കിട്ടുന്നു അപ്പൊ ആര് അത് കൂലി കിട്ടും അതേ സമയത്ത് തിങ്കളാഴ്ച മുതലെ നോൽപുറ്റുകാണ്ട് വരും ഞാൻ ചോദിക്കട്ടെ റസൂലുള്ളാഹിന്റെ ജന്മദിനം പന്ത്രണ്ടിനും തിങ്കളാഴ്ച വരുന്നുണ്ട് ആ തിങ്കളാഴ്ച നിങ്ങള് നോൽപെടുക്കോഴ്ച അല്ല തിങ്കളാഴ്ച ഞാൻ ചോദിക്കട്ടെ പോത്തറച്ച് ഒന്നും വേണ്ട പിന്നെ നമ്മള് കൊടിയും ഒന്നും വേണ്ട ജാതി വേണ്ട ഒന്നും വേണ്ട ഒരു പാട്ടൊന്നും നിങ്ങളെ പള്ളിക്ക് നിങ്ങൾ എന്ത് ചെയ്യാ ഇന്ന് വസൂളുതായ തങ്ങളുടെ പിന്നെ ലോക തിങ്കളാഴ്ച ഒന്നും ഒന്നും അല്ലാതെ വിട്ട് വന്നിരുന്നു അതില് പോകുമ്പോൾ എന്നെ കണ്ടപ്പോ അല്ല ഇപ്രാവശ്യങ്ങൾ നോമ്പെടുക്കരുത് ഭയങ്കര ഗജാറിയ കുടുങ്ങി പോകാം നമ്മുടെ ാണ് എല്ലാ പാവങ്ങൾക്കൊക്കെ അതൊരു അതല്ല ഞാനിങ്ങനെ ആളുകളൊക്കെ കൊണ്ടുവന്നിട്ട് മത പാടാൻ വേണ്ടി സ്റ്റേജും കാര്യം അതൊരു സുന്നത്താണ് അപ്പൊ ദാനങ്ങൾ ചെയ്യുക എല്ലാം ചെയ്യുക ഒരാൾ കുടുംബ ബന്ധങ്ങളൊക്കെ സ്ഥാപിക്കാം അന്ന ദിവസമാണ് സൂറായി ാണ് പറഞ്ഞാൽ വള്ളി പോയാലും എന്നാൽ വെള്ളിയാഴ്ച വന്ന് അതും പോയല്ല എന്നാൽ വെള്ളിയാഴ്ചയും പഞ്ചേരുന്ന ആളും വെള്ളിയാഴ്ച ഒന്നിച്ചു വന്ന് തോന്നുന്നു പഞ്ചേരുന്ന പൈക്കോട്ടെ വിമർശിക്കണ്ടല്ലോ ഇല്ല ഇത് തെറ്റാണ് എന്ന് പറയാൻ നിങ്ങൾ കൈ തന്നെ പറഞ്ഞേ ഈ രബിദിനാഘോഷം പന്ത്രണ്ടിന്റെ ആഘോഷം ഇനിയിപ്പൊ പത്തിനോ പന്ത്രണ്ട് പേര് ആ ജന്മദിനം ആ മാസം വരുമ്പോ അതിനെ പറ്റുമെന്ന് ആഘോഷിച്ച് സന്തോഷം പ്രകടിപ്പിക്കുന്ന ആളുകൾക്ക് ഇപ്പൊ നടക്കണ തന്നെ ഒക്കെ അറിയാലോ ആളുകൾ മത ആളുകളെ ഒരുമിച്ച് കൂടി മതം പറയുന്നു ഭക്ഷണം കൊടുക്കുന്നു പിന്നെ കുട്ടികൾക്ക് പ്രോത്സാഹനമായിട്ട് സമ്മാനങ്ങൾ കൊടുക്കണം ഏ മാം കൊടുക്കണം ഒക്കെ ചെയ്യുന്നുണ്ട് ഇത് തെറ്റാണോ നിസ്കാരം നിസ്കാരം പള്ളിയും മദ്രസും ഒക്കെ ഉണ്ടല്ലോ പള്ളി പള്ളി കൊടുക്കട്ടെ റസൂലുള്ളാഹി തങ്ങൾ ഇട്ട പള്ളിമാരിയാണെന്ന് മാത്രം സ്വഹാബത്തിന് പള്ളിയും ഇട്ടമാരിയാണ് എന്നിട്ട് മാതൃകീ പള്ളികളൊക്കെ നിങ്ങൾ ഞാൻ ചോദിക്കട്ടെ ഈ മിനാരം വെക്കുന്നുണ്ട് റസൂലുള്ളാഹി തങ്ങൾ വെച്ചിട്ടുണ്ട് പള്ളിക്ക് കാലത്തിന്റെ അനുബന്ധിച്ച് മിനാരത്തിന് ഒരാളെ ഒരു ലക്ഷം കൊടുത്തു ഇത് പള്ളിക്കും വേണ്ടി കൊടുത്താൽ പൈസ ഇല്ല റസൂലുള്ളാഹി തങ്ങളുടെ മാതൃകയിൽ ഇങ്ങനെ പള്ളി ഉണ്ടാക്കാൻ വേണ്ടി പൈസ കൊടുക്കുക അടയാളം പക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു മിനാരം വെച്ചോ അതുപോലെ പറയങ്ങളെ എന്തിനത്തിനും വരുമ്പോ മാത്രം അതാരും പറഞ്ഞു പറഞ്ഞു ഇതിനാണ് ഇങ്ങോട്ട് വൈദ്യുതി ഇന്തെ ഹറാത്ത് സല്ലത്ത് ചൊല്ല് റസൂൽ അവിടുന്ന്. ഈ സലാത്ത്. ഈ സലാത്തിന്റെ പേര് കേട്ട സനജു. സലാത്ത് ചൊല്ലണം ഈ സലാത്തിന്റെ നാദബറ ഗണത്തിൽ ഹുസൈൻ സലഫി പറഞ്ഞു അതില്ലില്ല. ഈ സലാത്ത് ഇല്ല. റസൂൽ അവിടുന്ന് പഠിച്ച സലാത്ത് ചൊല്ലാൻ പാടില്ല എന്ന് പറയുന്ന മുജാഹിദിനോട് ഞാൻ ചോദിക്കുന്നു. റസൂലിൻ്റെ പേര് കേട്ട ആദിൽ ജന സല്ലല്ലാഹു അലൈഹി. ആ സലാത്തി ഓർന്നു വെട്ടിട്ടങ്ങക്കേ. സലാത്ത് റസൂൽ അവിടുന്ന് പഠിച്ചോ. ആ ഇയടിനെ വെളളേട്ടാ. എന്തുവിച്ച പൈസ പൈസോറി.